ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ചില സാഹചര്യങ്ങളിൽ റോഡിൻ്റെ ഇടത് കറക്റ്റായിട്ട് ചേർന്ന് വണ്ടി ഓടിച്ചു പോകേണ്ട സിറ്റുവേഷൻ വരും. ചില സിറ്റുവേഷനിൽ ഇടതേ സൈഡിൽ നിന്ന് നമുക്ക് ചെറിയൊരു സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ റോഡിൻ്റെ സൈഡിൽ ചെറിയ കല്ലുകളുണ്ടാകാം, അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലൂടെ ആൾക്കാർ നടന്നു പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ സൈഡിൽ മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് കിടപ്പുണ്ടാകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് സ്പേസ് ഇട്ട് ഡ്രൈവ് ചെയ്യേണ്ടി വരും. എന്നാൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ മാറിക്കഴിഞ്ഞാലോ പിന്നെയും ഇടത് ചേർന്ന് വണ്ടി നമുക്ക് കുറച്ച് ചേർത്ത് ചേർത്ത് വണ്ടി ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് ഈ രണ്ട് രീതിയിൽ നമ്മൾ ജഡ്ജ് ചെയ്യേണ്ടത്? അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഐഡിയ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ വാഹനം പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും. ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ടൊരു നിശ്ചിത സ്പേസും ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പം ഇവിടെയൊക്കെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ചിലേക്ക് വരുന്നു. വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം ഞാനിപ്പോൾ റോഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, റോഡിലേക്ക് ഇങ്ങനെ വണ്ടി എടുത്തു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് രീതികളാണ് ഡ്രൈവിങ്ങിൽ നമ്മൾ സാധാരണ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ചെയ്യാറുള്ളത്. ഒന്ന്, നമുക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എപ്പോഴും ഒരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു സ്പേസ് ലെഫ്റ്റ് സൈഡിൽ നിന്നിടും. അതായത് ലെഫ്റ്റ് സൈഡിൻ്റെ എൻഡ് ഭാഗം ഒത്തിരി ചേരാതെ ചെറിയൊരു സ്പേസ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇട്ടേക്കും. അപ്പോൾ അങ്ങനെ ഇട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ട ഒരു മെത്തേഡെന്ന് പറയുന്നത് ഡാഷ് ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ നോക്കണം. അതായത് ഇങ്ങനെ ഇത് കണ്ടോ, ഇപ്പോൾ ഡാഷ് ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ലെവൽ വെച്ച് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ റോഡിൻ്റെ എൻഡും എൻ്റെ കൈയുടെ ഈ ഒരു ഭാഗവും ഏകദേശം നേരെയായിരിക്കും. നിങ്ങൾ നോക്കിയേ, കണ്ടോ, ഇപ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഓക്കെ, നിങ്ങൾ നോക്കുക, ഇതുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് എൻ്റെ വാഹനം ഇതുപോലെ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ആ റോഡിൻ്റെ എൻഡും എൻ്റെ കൈയുടെ ഈ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ റോഡിൻ്റെ എൻഡിൽ നിന്ന് ഏകദേശം ഒരടിയെങ്കിലും അടുത്ത് ഗ്യാപ്പ് ഇട്ടായിരിക്കും നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെ എതിരെ ഒരു വണ്ടി വരുന്നു. അപ്പം നമ്മുടെ വാഹനം കുറേ കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ചേർക്കണം, അതായത് റോഡിൻ്റെ എൻഡ് ചേർക്കണം. എൻഡ് ചേർക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് നമ്മൾ ഇങ്ങോട്ടാക്കണം. ഇതുകൊണ്ടോ ഈ ഒരു രീതി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഈ മെത്തേഡിലാണ് ഞാൻ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നു. ലെഫ്റ്റ് സൈഡിൻ്റെ റോഡിൻ്റെ എൻഡും ഞാൻ ഇങ്ങനെ നോക്കുന്നു, കണ്ടോ. അപ്പോൾ ഇതും ഇതും സെയിം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഒരുപാട് ലെഫ്റ്റ് സൈഡ് ചേർന്ന്, അതായത് റോഡിൻ്റെ ആ എൻഡ് ചേർന്നായിരിക്കും നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മറ്റു വാഹനങ്ങളില്ലാത്ത പക്ഷം നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഈ രീതിയിലേക്കാക്കുക. അതായത് ഇവിടം വെച്ചിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ദേ ഈ ഒരു രീതി വെച്ച് ഡ്രൈവ് ചെയ്യുക. അപ്പം നമ്മളൊരു നല്ല രീതിയിലുള്ള സ്പേസ് ആയിരിക്കും നമ്മളിവിടെ വിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മുടെ വണ്ടി എതിരെ ഒരു വാഹനം വരുന്നു, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു റോഡിലേക്ക് നമ്മളുടെ വാഹനം വരികയാണ്, അതായത് രണ്ട് വണ്ടിക്ക് കഷ്ടിയൊക്കെ പോകാനായിട്ടുള്ള സ്പേസിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം? ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് വിട്ടിട്ട് ഇങ്ങനെ പിടിക്കുക. ഇതേ ഇത് നോക്കുക, ലെഫ്റ്റ് സൈഡ് ഇപ്പം ഞാൻ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി പരമാവധി ഒതുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ഈ മെത്തേഡ് പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നമ്മുടെ വണ്ടി പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരും. കണ്ടോ, ഇത് നോക്കുക, എത്രത്തോളം ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്ന് നോക്കുക. അപ്പോൾ ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാലും ആ വാഹനത്തെ നമുക്ക് കയറ്റി വിടാൻ കഴിയും. അത്രത്തോളം ഒരു സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടും. ഇപ്പം ഞാനിവിടെ വണ്ടി സൈഡ് ഒതുക്കി നിർത്തിയേക്കാണ്. ഇപ്പോൾ പുറകിൽ നിന്നൊരു വാഹനം വരുന്നുണ്ട്. ആ വാഹനം കണ്ടോ, വളരെ സുഖകരമായിട്ട് കയറിപ്പോകും. മനസ്സിലായോ? അപ്പോൾ അത്രത്തോളം നമ്മുടെ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി ചേർത്ത് നിർത്തണം. അല്ലെങ്കിൽ പുറകിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തെ കയറ്റി വിടണമെന്നുണ്ടെങ്കിൽ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും ചേരുന്ന സമയത്ത് ഇതുപോലെ സൈഡിൽ ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ തട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചേർത്ത് വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്താനായിട്ട് പാടുള്ളൂ. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ജസ്റ്റ് ഒരു ട്രിക്കാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. എന്നിട്ട് ദേ ഇപ്പോൾ ഈ ഒരു മെത്തേഡ് വെച്ച് നമ്മൾ ഓടിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ആയിട്ട് സ്പേസ് ഇടണം. സ്പേസ് ഇടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ മെത്തേഡ് നമ്മൾ ഇങ്ങോട്ട് വെച്ച് ജഡ്ജ് ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് ഇതുണ്ട്, ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചത് ഈ ഒരു ലെവലിലേക്ക് ചേഞ്ച് ആക്കുകയാണ്. നിങ്ങൾ നോക്കുക, അതെ ഈ ഒരു ലെവലിലേക്ക് ഞാൻ ചേഞ്ച് ആക്കുന്നു. ചേഞ്ച് ആക്കിയതിന് ശേഷം ഞാനിത് ജഡ്ജ് ചെയ്ത് ഓടിക്കുകയാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, കറക്റ്റ് ലെഫ്റ്റ് സൈഡ് നിന്ന് ഒരു നിശ്ചിത സ്പേസ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇനി നിങ്ങളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് സൈഡിൽ ആൾക്കാരോ മറ്റു വാഹനങ്ങളോ പാർക്ക് ചെയ്ത് കിടക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ നടന്നു പോകുന്നു. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആളെ നമ്മുടെ വണ്ടി തട്ടാൻ പാടില്ല. വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യണം. അതിന് നമ്മൾ വാഹനത്തിൻ്റെ വീതി കണക്ക് കൂട്ടുമ്പോൾ ലെഫ്റ്റ് സൈഡ് മിറർ മുതൽ റൈറ്റ് സൈഡ് മിറർ വരെയാണ് വാഹനത്തിൻ്റെ വീതി എന്ന് കണക്ക് കൂട്ടേണ്ടത്. കാരണം ലെഫ്റ്റ് സൈഡിലുള്ള മിറർ സൈഡിലുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാനിവിടെ റൈറ്റ് സൈഡിലേക്ക് പിടിക്കുകയാണ്. ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് എന്ത് ചെയ്യണം? കുറച്ചും കൂടി ഇങ്ങോട്ട് മാറ്റുക. ദേ ഈ ഒരു ലെവൽ വെച്ചിട്ട് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുക. ആ ലെഫ്റ്റ് സൈഡിൻ്റെ റോഡിൻ്റെ എൻഡ് അല്ലെങ്കിൽ സൈഡിൽ പോകുന്ന ആൾക്കാർ ഈ ഒരു ഭാഗത്തിന് വെളിയിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ, ഇപ്പോൾ അവിടെ ഒരാൾ നിൽപ്പണമെന്ന് നിങ്ങൾ കരുതുക, ഇതിന് വെളിയിലാണ് ആൾ കാണുന്നുണ്ടെങ്കിൽ ആളുമായിട്ട് നല്ല രീതിയിലുള്ള ഗ്യാപ്പ് ഇട്ടായിരിക്കും നമ്മുടെ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ മിറർ ആണെങ്കിലും സൈഡിലുള്ള ആളെ തട്ടാനായിട്ടുള്ള സാധ്യതയില്ല. മനസ്സിലായോ? അതിന് കുറച്ച് നമ്മൾ ഈ ഒരു ലെവൽ വെച്ച് ജഡ്ജ് ചെയ്യുക. കണ്ടോ? അപ്പം നല്ല രീതിയിലുള്ള ഒരു സ്പേസാണ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമുക്ക് വരുന്നത്. ഇനി വീണ്ടും ആളോ മറ്റു കാര്യങ്ങളോ ഇല്ലെങ്കിൽ വീണ്ടും ഇത്തിരി കൂടെ വാഹനം ചേർക്കാനായിട്ട് ഈ മെത്തേഡ് വെച്ച് ജഡ്ജ് ചെയ്യുക. ഓക്കെ, ഇനി എതിരെ ഒരു വാഹനം വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇത്തിരി കൂടെ ഇങ്ങോട്ട് ചേർക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഈ മെത്തേഡ് നമ്മൾ ഇങ്ങോട്ട് മാറ്റുക. മനസ്സിലായോ? അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ ഒരു ട്രിക്കാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, ഞാൻ പരമാവധി ഇങ്ങോട്ട് ചേർത്തു, മനസ്സിലായി? ഇങ്ങോട്ട് ചേർത്ത് ഇതേ ഈ റോഡിൻ്റെ എൻഡും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പരമാവധി ഞാൻ ചേർന്നു, കണ്ടോ? ഇപ്പോൾ ആ ലെഫ്റ്റ് പരമാവധി ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് വാഹനം ഒതുക്കി നിർത്തേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് മിററാണ്. ലെഫ്റ്റ് മിറർ കറക്റ്റായിട്ട് നോക്കിക്കൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്തു നിങ്ങൾക്ക് നന്നായിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓടിച്ചു പോകുന്നതിനിടയിൽ എപ്പോഴും നമുക്ക് കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതിന് നമ്മളുടെ നോട്ടം വെച്ചിട്ട് ഈ ജഡ്ജ്മെൻറ്റ് നിങ്ങൾ മാറ്റി. ഇപ്പോൾ ഇവിടെ രണ്ട് പിള്ളേർ നടന്നു വന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു മെത്തേഡിലേക്ക് വരികയാണ്, കണ്ടോ? അപ്പോൾ ഇതിന് വെളിയിലാണ് ആ പിള്ളേർ നടന്നു പോകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുക, അവരെ നമ്മുടെ വണ്ടി തട്ടത്തില്ല. ഈ മെത്തേഡ് വെച്ച് ഞാനിപ്പോൾ നോക്കിയപ്പോൾ വീണ്ടും എനിക്ക് വണ്ടി അടുപ്പിക്കണം. അപ്പോൾ ഞാൻ ഈ മെത്തേഡിലേക്ക് വന്നു, കണ്ടോ? എന്നിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ആളെ തട്ടാതെ കറക്റ്റായിട്ടുള്ള ഒരു ഡ്രൈവാണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കി കണ്ടോ, കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഉള്ള ഒരു ഡ്രൈവാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസിലൂടെ നേടിയെടുക്കാനായിട്ടേ കഴിയത്തുള്ളൂ. അതിന് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനം ഓടിക്കാനായിട്ട് അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് ചെയ്യണം. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ മാത്രം നിങ്ങളിത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഈ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.